ഇക്ക, ഇന്നത്തെ ട്രീറ്റ്മെന്റ് അടിപൊളിയായിട്ടോ.
നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്നും അടിപൊളിയല്ലേ?
നിങ്ങളെന്താ വിചാരിച്ചിരിക്കണേ? ഒരു ഉമ്മ ആവണമെന്നുണ്ടെങ്കിൽ എത്ര വേദന സഹിക്കണം. നിങ്ങൾ തന്നെ സ്യൂട്ട് റൂമിൽ നിന്ന് കണ്ടതല്ലേ? അപ്പൊ അതിന്നൊക്കെ ഒന്ന് നമ്മൾ റിക്കവർ ആവണമെന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ മസ്റ്റാണ്. ഇല്ലെങ്കിൽ ഭാവിയിലേ ഞാൻ തന്നെ അനുഭവിക്കേണ്ടി വരും.
ആ, എന്റെ വേദനകളൊക്കെ കണക്ക് കണക്കുണ്ട്. എന്റെ വേദന ഞാൻ ആരോട് പറയാനാ? ഈ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡിസ്ചാർജ് ആകുമ്പോൾ അഞ്ചു ദിവസമാണ്. ആ അഞ്ചു ദിവസം ഹോസ്പിറ്റലിൽ മൊത്തം നടന്നിട്ടും ഉറങ്ങാതെയും വെയിലും കൊണ്ട് ഭക്ഷണം നേരെ കിട്ടാതെ നമ്മൾ മെന്റലി ഫിസിക്കലി ആകെ ടയേർഡാണ്. ഇതൊക്കെ ഞാൻ ആരോട് പറയും? എവിടെ പോയിട്ട് റിക്കവർ ആക്കും?
അതിനൊക്കെ നിങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് ഇവിടെ.
അപ്പോൾ കൂടാതെ ഈ സിനി പറഞ്ഞ കാര്യം അടിപൊളിയാണ് കേട്ടോ. അത് പെണ്ണുങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നത്. അതുപോലെ noufal പറയുന്നത് ശരിയാണ്, ആണുങ്ങളും ഒരുപാട് പേര് ഇത് പുറത്ത് നിന്നിട്ട് അവർ ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രസവ രക്ഷാ കേന്ദ്രം അടിപൊളിയാണെന്ന് തോന്നുന്നു, മാഷാ അല്ലാ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ
എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട്.